കളിപ്പാട്ട നിർമ്മാണ രംഗത്ത് നിർണായക ചുവടുവെപ്പിന് ഒരുങ്ങുകയാണ് ഇന്ത്യ. കളിപ്പാട്ട നിർമ്മാണ രംഗത്ത് ഇന്ത്യയെ ആഗോള കേന്ദ്രമാക്കി മാറ്റാനുള്ള പദ്ധതികൾ അവതരിപ്പിക്കുമെന്ന് കേന്ദ്ര ധനവകുപ്പ് മന്ത്രി ബജറ്റിൽ വ്യക്തമാക്കി കഴിഞ്ഞു. രാജ്യത്തെ തദ്ദേശ കളിപ്പാട്ട നിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കുമെന്നും ഉയർന്ന നിലവാരമുള്ളതും നൂതനവുമായ കളിപ്പാട്ടങ്ങൾ സൃഷ്ടിക്കുന്നതിനായി നൈപുണ്യ വികസനം, നിർമ്മാണ ആവാസ വ്യവസ്ഥ എന്നിവ സൃഷ്ടിക്കുന്നതിനുള്ള പദ്ധതികൾ അവതരിപ്പിക്കുമെന്നും മന്ത്രി ബജറ്റിൽ വ്യക്തമാക്കി കഴിഞ്ഞു. ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയുടെ കളിപ്പാട്ടമാണ് രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. ചൈനയിൽ നിന്നുമാണ് പ്രധാന ഇറക്കുമതി. രാജ്യത്ത് തന്നെ ഉയർന്ന നിലവാരമുള്ള കളിപ്പാട്ടങ്ങൾ നിർമ്മിക്കാൻ സാധിച്ചാൽ അത് സാമ്പത്തിക രംഗത്തിന് വലിയ കരുത്ത് പകരും. ഇന്ത്യയിലെ കളിപ്പാട്ട വ്യവസായത്തിൽ വലിയ വളർച്ച രേഖപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിനെ അപേക്ഷിച്ച് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ഇന്ത്യയുടെ കളിപ്പാട്ട കയറ്റുമതിയിൽ ഇരുപത്തിമൂന്ന് ദശാംശം ഒൻപത് ശതമാനത്തിന്റെ വർധനമുണ്ടായിട്ടുണ്ട്. ഇറക്കുമതി അൻപത്തി അഞ്ച് ശതമാനമായി കുറഞ്ഞുവെന്നും റിപ്പോർട്ടുണ്ട്. ആഗോളതലത്തിൽ കളിപ്പാട്ടം കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ആദ്യമായി ഇടം പിടിക്കാനും ഇന്ത്യക്ക് സാധിച്ചു. ബജറ്റിലെ പ്രഖ്യാപനത്തെ ഈ രംഗത്ത് കൂടുതൽ മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ കളിപ്പാട്ട നിർമ്മാണ മേഖലയിൽ ചൈന, വിയറ്റ്നാം പോലുള്ള രാജ്യങ്ങളിലേക്ക് ഇന്ത്യയും ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കനത്ത പ്രതിപക്ഷ പ്രതിഷേധത്തിനിടയിലായിരുന്നു ഇത്തവണ ബജറ്റ് അവതരണം ആരംഭിച്ചത്. സ്പീക്കർ എത്തി സഭാ നടപടികൾ ആരംഭിച്ചത് മുതൽ തന്നെ പ്രതിപക്ഷ അംഗങ്ങൾ ഇരിപ്പിടങ്ങളിൽ നിന്നും എഴുന്നേറ്റ് പ്രതിഷേധം ആരംഭിച്ചിരുന്നു. സ്പീക്കർ നിരന്തരം ശ്രമിച്ചിട്ടും പ്രതിപക്ഷം പ്രതിഷേധം നിർത്താൻ തയ്യാറായിരുന്നില്ല. കുംഭമേളയിലെ സംഭവങ്ങൾ മുതൽ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം പ്രതിഷേധം തുടർന്നത്.